പഴയ തലമുറയുടെ അറിവിനെ വന്ദിച്ച് പുതുതലമുറ. രാമപുരം SHLP സ്കൂളിലെ കുരുന്നുകൾ മൂന്നര പതിറ്റാണ്ടിന്റെ അധ്യാപക പാരമ്പര്യമുള്ള 92 വയസ്സുള്ള അന്നമ്മ ടീച്ചറിന്റെ അനുഗ്രഹം തേടിയെത്തി. കുരുന്നുകളുടെ സ്നേഹവും ബഹുമാനവും കണ്ട് ടീച്ചറമ്മയുടെ കണ്ണുകളിൽ ആനന്ദാശ്രു നിറഞ്ഞു.
രാമപുരം SHLP സ്കൂളിൽ വേറിട്ട അധ്യാപക ദിനാചരണം നടത്തി. 1952, 1955 കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ അധ്യാപികയായി സേവനമനുഷ്ഠിച്ച രാമപുരം കൂടത്തിനാൽ PM Annamma ടീച്ചറെ സ്കൂളിലെ മുതിർന്ന കുട്ടികളും അധ്യാപകരും വീട്ടിൽ ചെന്ന് ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ആനി സിറിയക്ക് പൂച്ചെണ്ട് നൽകിയും PTA ഭാരവാഹികൾ പൊന്നാട അണിയിച്ചും അന്നമ്മ ടീച്ചറെ ആദരിച്ചു. കുട്ടികൾ ടീച്ചറിന്റെ കാൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹം വാങ്ങുകയും ടീച്ചർ എല്ലാ കുട്ടികൾക്കും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
നിങ്ങളുടെ ഈ സന്ദർശനം കണ്ടിട്ട് എൻ്റെ കണ്ണിൽ വെള്ളം വരുവാണ്. ഈ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെയൊരു സന്തോഷകരമായ അനുഭവം ഇത് ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും പേര് എൻ്റെ ജീവിതത്തിലെ ആ പ്രവൃത്തി ദിനങ്ങളുടെ മാഹാത്മ്യം മനസ്സിലാക്കി തരുന്ന പോലെയുള്ള ഒരനുഭവമാണ് ഇപ്പോൾ എനിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ പങ്കുകൊണ്ട എല്ലാവരോടും ഞാൻ വളരെയേറെ നന്ദി ഉള്ളവളാണ്. എപ്പോഴും നിങ്ങളെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. നിങ്ങളെനിക്ക് വേണ്ടിയും എന്നും തന്നെ പ്രാർത്ഥിക്കും, എന്നെ ഓർക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കുകൊണ്ട എല്ലാവർക്കും വേണ്ടിയും ഞാനും തുടർന്നും പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരും എന്നെയും ഓർക്കണം.
മൂന്നര പതിറ്റാണ്ടിന്റെ അധ്യാപക പാരമ്പര്യമുള്ള 92 വയസ്സുള്ള അന്നമ്മ ടീച്ചറിന്റെ വാക്കുകൾ ശ്രവിക്കാനും ടീച്ചറിനെ ആദരിക്കാനും കഴിഞ്ഞത് ഈ സ്കൂളിലെ കുട്ടികൾക്കും അധ്യാപകർക്കും വേറിട്ട അനുഭവമായി മാറിയെന്ന് അധ്യാപകരും പറഞ്ഞു. ഹെഡ്മിസ്ട്രസും അധ്യാപകർക്കുമൊപ്പം PTA president Deepu Surendran, Donna Jolly Jacob എന്നിവരും ഉണ്ടായിരുന്നു. സ്കൂൾ ലീഡർ ഗൗതമി ഹരീഷ്, ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഇപ്പോൾ സ്കൂളിലെ അധ്യാപികയുമായ ഷെറിൻ റാണി മാത്യു എന്നിവരും വേറിട്ട ഗുരുവന്ദനത്തിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു.
ഇന്ന് ഇവിടെ വന്ന് ടീച്ചറിനെ കാണാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ വളരെ വലിയ ഒരു അനുഭവമായി ഞാൻ കരുതുന്നു. എൻ്റെ ജീവിതത്തിലെ വളരെ വേറിട്ട ഒരു അനുഭവമായിരുന്നു ഇത്. ഇന്ന് ഇവിടെ വന്ന അന്നമ്മ ടീച്ചറിനെ കണ്ട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ഇന്ന് ഈ അധ്യാപക ദിനത്തിൽ ഇവിടെ വന്ന് PM Annamma ടീച്ചറിനെ നേരിൽ കണ്ട് സംസാരിക്കാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. രാമപുരം SHLP സ്കൂളിൽ തന്നെ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. ഇന്നിപ്പോൾ അവിടെ അധ്യാപികയായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുന്നു. ആ ഒരു അവസരത്തിൽ ഒരുപാട് വർഷങ്ങളുടെ അനുഭവ പരിചയമുള്ള ഒരു അധ്യാപികയെ കണ്ട് സംസാരിക്കാൻ സാധിച്ചു. അതുമാത്രമല്ല, 1950-കളിൽ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് അന്നമ്മ ടീച്ചർ. 1987-ൽ സർവീസിൽ നിന്ന് വിരമിച്ചു. കഴിഞ്ഞ 37 വർഷമായിട്ട് വിശ്രമ ജീവിതത്തിലാണെങ്കിൽ കൂടിയും തലമുറകൾക്ക് അനുഭവ ജ്ഞാനം പകർന്നു കൊടുത്ത, അക്ഷര വെളിച്ചം കാണിച്ചു കൊടുത്ത മികച്ച ഒരു അധ്യാപികയെ ഈ അധ്യാപക ദിനത്തിൽ നേരിട്ട് കണ്ട് ആദരിക്കുന്നതിനും സംസാരിക്കുന്നതിനും സാധിച്ചതിൽ ഒത്തിരി സന്തോഷം.
1949-ൽ pala സെന്റ് മേരീസ് സ്കൂളിൽ നിന്നും SSLC ആദ്യ ബാച്ച് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായ ഏക വിദ്യാർത്ഥിയായ അന്നമ്മ ടീച്ചർ തന്റെ SSLC ബുക്കും കുട്ടികൾക്ക് കാണിച്ചു കൊടുത്തു. ടീച്ചറിനോടൊപ്പം കുടുംബാംഗങ്ങളായ ജോസഫ് ജോൺ, ബീന ജോൺ, ഈ സ്കൂളിൽ തന്നെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ സോനു ജോസ് എന്നിവരും സന്നിഹിതരായിരുന്നു. അധ്യാപക ദിനത്തിന്റെ മംഗളങ്ങൾ ആശംസിച്ചും ടീച്ചർക്ക് നന്ദിയുമർപ്പിച്ച് കുട്ടികൾ പടിയിറങ്ങി. ഒരിക്കലും മറക്കാനാവാത്ത ഗുരുപൂജയായി മാറി. i4U news, Pala.